വർണ്ണച്ചമയങ്ങളോ അലങ്കാരങ്ങളോ ഇല്ലാതെ അതിപൗരാണികമായ കൊട്ടിയൂർ ഉത്സവം അതിന്റെ തനത് രൂപത്തിൽ ഇന്നും നിലനിൽക്കുന്നത് അത്ഭുതമാണ്. പ്രകൃതി തന്നെ അതിന്റെ ഹരിതാഭയോടും മഴമേഘങ്ങളുടെ കാളിമയോടും വർഷതീർത്ഥത്തോടും കൂടി മഹാദേവന്റെ വൈശാഖ മഹോത്സവത്തെ മനോഹരമാക്കുന്നു. മഹാദേവന് സതിയോടുള്ള പ്രണയത്തിന്റെ മഹാപ്രതീകമാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം. യാഗോത്സവ മണ്ണിൽ പ്രകൃതിയൊരുക്കുന്ന വൈശാഖ മഹോത്സവത്തിന് മണിത്തറ എന്ന സംഗീത ആൽബം സമർപ്പിച്ചു. മഹാദേവന്റെ മണിത്തറയും അമ്മാറക്കല്ലും സാക്ഷി നിർത്തി ഓടപ്പൂവിന്റെ നൈർമല്യത്തോടുകൂടിയാണ് സമർപ്പിച്ചത്. പെരുമാളിന്റെ മുന്നിൽ പ്രാർത്ഥനയോടെ ഭക്തിഗാനം സമർപ്പിച്ച ശേഷം കൊട്ടിയൂർ ദേവസ്വം പാരമ്പര്യ ട്രസ്റ്റി ബോർഡ് ചെയർമാന്റെ കയ്യാലയിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ തിട്ടയിൽ നാരായണൻ നായർക്ക് നൽകി പ്രകാശനം ചെയ്തു. എക്സിക്യൂട്ടീവ് ഓഫീസർ ഗോകുലിന്റെയും മാനേജർ നാരായണന്റെയും സാന്നിധ്യത്തിലാണ് മണിത്തറ എന്ന സംഗീത ആൽബം പ്രകാശനം ചെയ്തത്. ശ്രീനിവാസ് ചാത്തോത്തും സുരേഷ് ബാബു മാഹിയും അനൂപ് മടപ്പള്ളിയും സവിത ശ്രീനിവാസനും ഷിമ സരീഷും ചേർന്ന് കൈമാറി.
പാടുവാൻ വ്രതവുമായി ഭക്തർ നെയ്യമൃതേകി ഇളനീർക്കാവുകൾ കാഴ്ചവെച്ചു, ഇളനീർക്കാവുകൾ കാഴ്ചവെച്ചു. കൈലാസനാഥന് വൈശാഖമാസത്തിൽ വർഷതീർത്ഥത്തോടെ ഉത്സവമായി.
ഭക്തിഗാനത്തിന്റെ നിർമ്മാണം ചേലോട്ട് രാമചന്ദ്രനും ശ്രീനിവാസ് ചാത്തോത്ത് എഴുതിയ വരികൾക്ക് സംഗീതം നൽകിയത് സുരേഷ് ബാബു മാഹിയാണ്. അനൂപ് മടപ്പള്ളിയാണ് ആലപിച്ചത്. INNARIYAN NEWS KERALA, Kannur.